ഒരു സ്ട്രൈ അടിച്ച് അടിച്ച് അടി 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 അടി. അപ്പൊ അത്യാവശ്യം സൈസാട്ടോ. അടി അടി അടി. ഒന്നര കിലോ സൈസ് മണ്ടയ്ക്കുണ്ട്. ഇല്ലില്ല, കണ്ണിക്കൂടെ ഹുക്ക് കയറിക്കുന്നുണ്ടോ. ഹെവി സൈസ്, എൻ്റെ പൊന്നി അടിപൊളി സൈസുണ്ട്. നമ്മുടെ ഫ്രോ കണ്ടോ, bravo ടെ ഫ്രോ ഇരിക്കുന്നുണ്ടോ, അടിപൊളി സൂപ്പറായിട്ട് നല്ല കിടുക്കാൻ വരാലോ കേട്ടോ. ഒരു ടു കെ ജി പ്ലസ് എന്തായാലും ഉണ്ട് കേട്ടോ. ഹെവി വരാലാണ്. ഖാലി ഖാലി എന്ന് പറഞ്ഞ ഫ്രോ കേട്ടോ, bravo ടെ കണ്ടോ ഫ്രോ ഇരിക്കുന്നതാണ്. അടിപൊളി വെടിച്ചിലൊരു വി നമ്പർ കേട്ടോ. സൈസ് ഒരു രണ്ട് കിലോ പ്ലസ് എന്തായാലും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. കിടു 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 മാന്താ പോയിട്ട് ഹുയ്യോ.